അനുഭക്ഷണങ്ങളും മറ്റുമൊക്കെ കുറക്കുക നമ്മുടെ നാട്ടിൽ മാത്രം ഉണ്ടാകുന്ന പഴങ്ങൾ കഴിക്കുക പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പഴങ്ങളൊന്നും കഴിക്കാതിരിക്കുക അരി വെളുപ്പിച്ചിട്ട് ചോറ് വയ്ക്കാതിരിക്കുക പത്തിരി ഉണ്ടാക്കാതിരിക്കുക ചുവന്ന അരി കൊണ്ട് ചോറുണ്ടാക്കുക പത്തിരി ഉണ്ടാക്കുക വീട്ടിലുള്ള അരിപ്പക്കിണ്ണം അരിപ്പ തരിപ്പ സ്വീവിങ് ആ നെറ്റ് ഒഴിവാക്കുക അങ്ങാടിയിൽ നിന്ന് മൈദപ്പൊടിയും ഗോതമ്പിൻ്റെ പൊടിയും ഒന്നും വാങ്ങാതിരിക്കുക നജാത്തിൻ്റെ കീഴിൽ ഒരു മില്ല് തുടങ്ങിയിട്ട് ഗോതമ്പ് പൊടിച്ച് എല്ലാവർക്കും കൊടുക്കുക അപ്പോൾ അതിന്റെ ലാഭം നജാത്തിന് കിട്ടും നമ്മുടെ ആരോഗ്യവും നന്നാകും നാട്ടിലൊക്കെ വയലിലൊക്കെ കൃഷി ചെയ്യുക ആ നെല്ല് വെളുപ്പിക്കാതെ ഉപയോഗിക്കുക ആയിഷ ആയിഷീബി റദിയാഹുഅൻഹ പറയുന്നു നമ്മുടെ കാലത്ത് അരിപ്പല്ല പിന്നെ എങ്ങനെയായിരുന്നു നിങ്ങൾ ഈ ഉമി പോക്കിയിരുന്നത് എന്ന് ചോദിച്ചാൽ അത് ഒന്നിങ്ങനെ ചേറും ഒന്ന് ഊതും ബാക്കിയുള്ളതൊക്കെ അവിടെ തന്നെ ഉണ്ടാകും ഉമുഹാൻ ബിബി നല്ലൊരു മൈദപ്പൊടിയുടെ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തപ്പോ റസൂലി സലഹു അലിഹി വസ്തു നിങ്ങൾ പറഞ്ഞു നല്ല മിനുസുണ്ടല്ലോ എവിടെന്നാണ് ഇത് കിട്ടിയത് ഷാറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നിട്ട് പറഞ്ഞു ആ ഉമിയെടുത്ത് ഇങ്ങോട്ട് തന്നെ ഇട് ഉമി ഒഴിവാക്കിയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡുകൾ അത് ആരോഗ്യത്തിന് കേടാണ് ഹോർലിക്സ് കുടിക്കരുത് കൊടലിൽ പറ്റി പിടിക്കുന്ന അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കരുത് മെനയാന്ന് അജ്മീർ ഖാജ മുയനുദ്ദീൻ ചിഫ്തി ഖത്തു സുറഹുൽ അസീസ് അവരുടെ ആണ്ടാണല്ലോ ഇപ്പോൾ അവരുടെ നാട്ടിൽ നിന്നൊരാൾ വന്നു വലിയ ഡോക്ടറാണ് എന്താ ക്യാൻസർ സ്പെഷ്യലിസ്റ്റിന് പറയാ കുട്ടികൾ ആരാ പറയുന്നവർ എഴുന്നേറ്റ് ചോദ്യം ചോദിച്ചാൽ മാത്രം ഒരു ഉത്തരവും പറയണം ക്യാൻസറിന്റെ സ്പെഷ്യലിസ്റ്റിന് എന്താ പറയാ ഓങ്കോളജിസ്റ്റ് ഓങ്കോളജി ഓങ്കോളജിസ്റ്റ് ആയൊരു ഡോക്ടർ വെസ്റ്റേൺ ഫിലോഷിപ്പൊക്കെ ഉള്ള ഡോക്ടറാണ് അദ്ദേഹം പറയുന്നു ക്യാൻസർ ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ബയോപ്സി ടെസ്റ്റാണ് കേട്ടിട്ടുണ്ടോ ബയോപ്സി ടെസ്റ്റ് എന്നല്ലേ ക്യാൻസർ ഉണ്ടായാൽ ഒരു സെല്ല് ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ട് അത് പൂനെയിൽക്കോ മഡ്രാസിലോ അയച്ചു കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ വിവരം കിട്ടും ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണം ആ ബയോപ്സി എന്ന് പറയുന്ന ടെസ്റ്റാണ് പിന്നെ ക്യാൻസർ ഒഴിവാകൂല പിന്നെ അവിടെ അങ്ങോട്ട് പറയാനില്ലല്ലോ ക്യാൻസറിന് ചെയ്യുന്ന ചികിത്സയായ കരിക്കലും മുറിക്കലും വിഷം കലക്കി ഒഴിക്കലും കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ കെമിക്കൽ കലക്കിയിട്ട് ശരീരത്തിൽ ഒഴിക്കുക കുടിപ്പിക്കാം മരുന്ന് കരിക്കുക എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സെല്ല് മാത്രം ക്യാൻസർ ആയിട്ടുണ്ടെങ്കിൽ ആ കൈ മുഴുവനും കരിച്ചു കളയുക പിന്നൊന്ന് അല്ലെ മുറിച്ചൊഴിവാക്കുക ഓങ്കോളജിസ്റ്റ് ഡോക്ടറാണ് പറയുന്നത് അദ്ദേഹം പറയുന്നത് ആ കരിക്കൽ എന്ന് പറഞ്ഞാൽ എലിയ പേടിച്ച് അടുക്കള ചൂടുന്നത് പോലെയാണ് ഇല്ലം ചൂടുന്നില്ല അടുക്കള ചൂടാണ് അത് ഒരുപക്ഷെ അടുക്കള മാത്രം കരിക്കും അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള റൂമും കൂടെ തീ പിടിക്കും ക്യാൻസർ വന്നാൽ ഭക്ഷണം കൊണ്ടാണ് ചികിത്സിക്കേണ്ടത് ക്യാൻസറിന് ചികിത്സിക്കാനുള്ള രസവും സാമ്പാറും അതുപോലെയുള്ള പ്രത്യേക റെസിപ്പിയുള്ള സാധനങ്ങൾ പ്രത്യേക തരത്തിലുള്ള കൂട്ടുള്ള സാധനങ്ങൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഈ പച്ചത്തൊലിയും മഞ്ഞ ഉള്ളിൽ അല്ലെങ്കിൽ വെള്ള ഉള്ളിലുള്ള നമ്മുടെ വാളപ്പഴം വാഴപ്പഴം അല്ലെങ്കിൽ മാങ്ങ അതുപോലെയുള്ള പഴങ്ങൾ ഉച്ചന്റെ മുമ്പ് കഴിക്കണം ആ റുമ്മാന് അതുപോലെ ഭിത്തി പോലുള്ള പഴങ്ങൾ ഉച്ചന്റെ ശേഷം കഴിക്കണം റുമ്മാൻ വിത്തില്ലാത്ത റുമ്മാൻ വാങ്ങരുത് വിത്തില്ലാത്ത റുമാൻ ഇറങ്ങുന്നുണ്ട് വിത്തുള്ള റുമ്മാൻ വാങ്ങണം അത് മുഴുവനും കഴിക്കണം രാത്രിയിൽ കഴിക്കേണ്ടത് കറുത്ത പഴങ്ങളാണ് മുന്തിരി ഞാവൽപ്പഴം ബ്ലാക്ക്ബെറി പോലുള്ള സാധനങ്ങൾ അതുപോലെ ഭക്ഷണത്തിൽ മനുഷ്യൻ ശ്രദ്ധിക്കലാണ് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം ആ കുട്ടി ചോദിച്ചത് അതാണ് പ്രാതൽ കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എല്ലാവരോടും പറയണം എന്നാണ് ബാദിറൂബിൽ ഫുതോർ പ്രാതൽ നേരത്തെ കഴിക്കണം മർഗസ്നാള സിറ്റിയിലെ ഹോസ്പിറ്റലിൽ കഷണ്ടിക്ക് ചികിത്സിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരുന്നാണ് ഏഴര മണിക്ക് മുമ്പായിട്ട് പ്രാതൽ കഴിക്കണം എന്നത് അത് കഴിക്കാത്തവരുടെ കഷണ്ടി മാറില്ല കഷണ്ടി മാറും അസൂയ മാറില്ല എന്നുള്ളത് കൊണ്ട് കഷണ്ടി മാറില്ല എന്ന് വിചാരിക്കേണ്ട കഷണ്ടി ചികിത്സിച്ച് മർഗസ് നോളജിറ്റിയിൽ സുഖമാക്കിയിട്ടുണ്ട് അപ്പൊ അതിന് ഒരു ആദ്യത്തെ ഒരു മരുന്ന് ഏഴരക്ക് മുമ്പ് പ്രാതൽ കഴിക്കണം എന്നാ വയസ്സുമാരോടൊക്കെ ചോദിച്ചോക്ക് പഴയ കാലത്തൊക്കെ രാവിലെ തന്നെ അല്ലേ ഭക്ഷണം കഴിക്കൂല്ലേ ഫോറിൻ ലൈഫ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഗൾഫ് പോയാൽ അതൊന്നും ഉണ്ടാവില്ല അപ്പോൾ അത് തന്നെ നാട്ടിലും പതിവായി പാതൽ കഴിക്കേണ്ട രാത്രി നാലിലെ ബിരിയാണിയും മന്തിയും ഒക്കെ ഉണ്ടാക്കി കഴിക്കും എന്നിട്ട് അങ്ങനെ തന്നെ പോയി കിടന്നുറങ്ങും പലരും രാത്രിയിൽ മരിച്ചു പോകാനുള്ള കാരണം തന്നെ ഈ രാത്രിയിൽ മന്തി കഴിച്ച് മത്തി കഴിച്ച് ഉറങ്ങുന്നതാണ് എന്ന് സൗദി അറേബ്യയിലെ കിങ് സൗദി യൂണിവേഴ്സിറ്റിയിലെ എമർജൻസിയുടെ പ്രൊഫസർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് രാത്രിയിൽ ഭക്ഷണം നിറച്ചും കഴിച്ചു പോയി കിടന്നാൽ ശരീരത്തിലുള്ള വെള്ളം ചിലപ്പോൾ വലിച്ചെടുക്കും പ്രത്യേകിച്ച് മീന് ഈത്തപ്പഴം പോലുള്ള ഡ്രൈ സ്വഭാവമുള്ള സാധനങ്ങൾ വെള്ളം വലിച്ചെടുക്കും ഉണ്ടാകുന്ന സാധനങ്ങൾ വെള്ളം വലിച്ചെടുക്കും ഇമാം സുയൂത്തി അതയല്ലാഹുവിന് പറയുന്ന നബിസാഹു അലഹി വസ്ലമ തങ്ങൾ ഈത്തപ്പഴം കഴിച്ചാൽ ഉടനെ വെള്ളം കുടിക്കും അത് ഡെസേർട്ട് ഫുഡാ മരുഭൂമിയിൽ ഉണ്ടാകുന്നതാ അപ്പം അത് വെള്ളം വലിച്ചെടുക്കുന്ന സാധന അപ്പം വെള്ളം കുടിക്കണം അതുപോലെ അസറ്റിക് സ്വഭാവമുള്ളത് എരിവുള്ളത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാൽ ഉടനെ വെള്ളം കുടിക്കണമെന്ന് മെഡിസിൻ സുയോതിമാമൻ്റെ കിതാബിൽ പറയുന്നുണ്ട് അപ്പം ഈ രാത്രിയിൽ ഇതൊക്കെ കഴിച്ചിട്ട് കിടന്നാൽ പിന്നെപ്പോഴേ വെള്ളം കുടിക്കാൻ കിടന്ന് ഉറങ്ങൂലേ അപ്പം വെള്ളമൊക്കെ വലിഞ്ഞ് വറ്റിപ്പോകും ചിലപ്പോൾ അങ്ങനെ തന്നെ ഫീസായി പോകും കഴിയുന്നതും രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക വളരെ കുറച്ച് മാത്രം കഴിക്കുക കഴിച്ചാലും ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉറങ്ങാവും ഇമാം ഷാഫിർ അലി അള്ളാഹുഅൻ പഠിപ്പിച്ചു സലാസുൻ ദവാമു മുദാമത്തിൻ വദവാമു മുഹുലിക്കാത്ത നിത്യമായി മരുന്നു കുടിക്കുക ഇപ്പോ ഈ നാട്ടിലുണ്ടാക്കിയിട്ടുള്ള ഒരു സംഗതി ഏത് വയസ്സന്മാരോട് ചോദിച്ചാലും അവർക്കൊക്കെ അറിയാവുന്ന ചില രോഗങ്ങളുണ്ട് ഒരു രോഗത്തിന്റെ പേര് പറക്ക പ്രമേഹം പിന്നെ ഓ പ്രഷർ പിന്നെ വേ ഇവിടെ പറ കൊളസ്ട്രോള് പിന്നെ പുതിയ കുറച്ചും കൂടി തുടങ്ങിയിട്ടുണ്ട് തൈറോയിഡ് പിന്നെ യൂറിക് ആസിഡ് ഇതൊക്കെ ഏത് എൺപത് വയസ്സ് കഴിഞ്ഞ വയസ്സന്മാർക്കും അറിയാം എന്റെ നാട്ടിലൊരു വയസ്സൻ ഉണ്ട് കുഞ്ഞോദി ഹാജി അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ ഒരു നമുക്ക് മദ്രാസിന്റെ സ്ഥലമൊക്കെ തന്നാളാ